ഈ എന്റെ പെങ്ങളെ കല്യാണത്തിന് വന്നില്ല വെച്ചിട്ട് എനിക്കൊരു വിഷമമില്ല.
നിങ്ങൾക്ക് വിഷമമില്ല?
പെരക്കാരോടൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഈ വരണ്ട.
ഞാൻ വരുന്നില്ല.
ഇതൊക്കെ റിട്ടേൺ കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ അവിടെ വിളിച്ച് അന്വേഷിച്ച് നോക്കട്ടെ.
ആ, നിർത്താം.
ഇനി പർച്ചേസിനെ കുറിച്ച് കമാന്നൊരക്ഷരം ഉണ്ടായിരുന്നു. മുട്ടുസൂചി വാങ്ങിയിട്ടില്ല എന്ന് പോലും എന്നോട് പറയരുത്.
മറന്നു, സാരി കുത്തള പിന്നാങ്ങില്ല.
മമ്പുറത്തെ തന്നെ. ഇത് കല്യാണ ദിവസത്തിനാണോ അതോ കല്യാണ തലേന്നോ? തലേന്നൊക്കെ ഈ ചെരുപ്പ്.
തലേന്നൊക്കെ ഈ ചെരുപ്പ്, സാരിക്കല്ലേ ഈ ചെരുപ്പ്.
ഇന്റെ പർച്ചേസ്, ഇന്റെ ഡ്രസ്സ് കാണിച്ചിട്ടില്ല കേട്ടോ. അത് കാണിക്കാൻ മാത്രമൊന്നുമില്ല. ഞാൻ ബ്ലേസർ സ്യൂട്ടൊക്കെ ഇട്ടു ഒന്ന് എനിക്ക് ബ്രേസർ അല്ലോടോ.
ബ്രേസറോ? Hello, welcome back to my channel.
അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് പർച്ചേസിംഗ് വീഡിയോ ആണ്. നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞു. പക്ഷേ
ഒന്ന് അടിക്കാൻ കൊടുക്കാനുണ്ട്, ഒന്ന് ഷേപ്പ് ആക്കാനും സെറ്റ് ആക്കാനൊക്കെ, എന്റെ സാരിന്റെ ബ്ലൗസ് വെക്കാനുണ്ട്. പിന്നെ എനിക്ക് ചെരുപ്പ് എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കോസ്മെറ്റിക്സ് ആൻഡ് ഫാൻസി ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ട്.
അതിനോട് ഇറങ്ങിയപ്പോ പറഞ്ഞില്ലല്ലോ.
ആ, പറയുന്നു, മറന്നു.
വ്ളോഗ് എടുക്കുമ്പോ അതിലാണ് കുത്തിക്കേറ്റല്ലേ, അതാകുമ്പോ എളുപ്പമല്ല. ഞാൻ തിരിച്ചൊന്നും പറയില്ലല്ലോ.
അതാ ചോദിക്കണം ജുബി, നീ എന്തെടുത്തെന്നുള്ളത് രാത്രി ഞങ്ങൾക്ക് വന്നിട്ട് കാണിച്ചു തരണം. അവിടെ എങ്ങനെയുണ്ട്?
അതായത് രാത്രി എല്ലാം പർച്ചേസ് ചെയ്ത് നമ്മൾ കാണിച്ചു കൊടുക്കും.
യെസ്.
അപ്പൊ പർച്ചേസ് ചെയ്യേണ്ട വീഡിയോ ഒന്നും എടുക്കണ്ട.
പത്ത് ചെയ്യുന്ന വീഡിയോ എടുക്കണം, എടുത്ത് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു കൊടുക്കണം.
ഓക്കെ.
Okay.
നമുക്ക് നോക്കാം.
ഓക്കെ.
പിന്നെ ജിവുവിന്റെ ഈ ഡ്രസ്സ് നമുക്ക് ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് അയച്ചാ കേട്ടോ. ഒന്ന് പൊക്കെ കുട്ടി, ഒന്ന് പൊക്കെ. കണ്ടോ, നല്ല അടിപൊളി ഡ്രസ്സാണ്.
യെസ്, ഇത് പിന്നെ നമ്മളെ welcome back.
ആ, അത് പിന്നെ welcome വാഗനാണ്. ബാക്കി കോസ്റ്റ്യൂം ഒക്കെ നമുക്ക് ഇൻസ്റ്റാ പേജിൽ നിന്ന് കൊളാബായിട്ട് അയച്ചു കേട്ടോ.
ഞാൻ അതിന്റെ പേര്
അവരുടെ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഒരു ഡ്രസ്സും കൂടി ഉണ്ട് ട്ടോ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. അയച്ചുന്ന രണ്ട് ഡ്രസ്സും നല്ല ഭംഗിയുണ്ട് കേട്ടോ. So thank you so much. ആ പേജിന്റെ പേര്
അത് മറന്നു, ഫസ്റ്റ് ഒക്കെ തിരക്കിലായിട്ട് മറന്നു.
ആ, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും.
ഡിസ്ക്രിപ്ഷനിൽ ഞാൻ സെറ്റ് ആക്കി തരാം.
ഓക്കെ.
ഓക്കെ.
ഓക്കെ, അപ്പൊ ബൈ.
വേണ്ടവരെ അവരെ കോൺടാക്ട്
അപ്പൊ നമ്മൾ നമ്മളെ പർച്ചേസ് തുടങ്ങുകയാണ്. ഓക്കെ.
ഓക്കെ.
ഞാൻ അതിനകത്ത് ദിവസങ്ങളില്ല, അതുകൊണ്ട് നമ്മൾ ഫുള്ള് പർച്ചേസ് ഇന്ന് തന്നെ തീർക്കാണ്.
പിന്നെ വീട്ടിൽ ഫുള്ള് ജഗപോകാണ് കേട്ടോ. കാരണം പെയിന്റ് അടി, റൂം വൃത്തിയാക്കല്, ഞങ്ങളെ റൂം പെയിന്റ് അടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ നിന്നൊന്നും ഒരു വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. പിന്നെ ജീവുവിനും തന്നെ വീട്ടിൽ വെക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ഫാബ്രിക്സ് ഒക്കെ കട്ട് ചെയ്യണ ഒച്ചണ്ടായിട്ട് ജീവന് ഉറങ്ങാനും പറ്റുന്നില്ല.
ഫുൾ പൊടി കാര്യങ്ങളൊക്കെ.
മാത്രമല്ല കേട്ടിട്ട് അവള് പേടിച്ചിട്ട് ഒച്ചപ്പാടുണ്ടാക്കാണ്. ജുബിന്റെ മാതിരി തന്നെ, ജുബിന്റെ മാതിരി തന്നെ പേടിത്തൂറിയാണ്.
ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് ഞാൻ പർച്ചേസിന് വരും.
ഓക്കെ. അല്ല, ഈ കോസ്മെറ്റിക്സ് ഇല്ല ചേട്ടാ. ആ, ഇല്ല, വിട്ടാളാ വിട്ടാളാ.
അപ്പൊ ഗൈസ്, അങ്ങനെ എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞ്
ഇനി കല്യാണത്തിന് വെച്ചിട്ട് ഒരു പർച്ചേസും ബാക്കിയില്ല കേട്ടോ. അതായത് ഡ്രസ്സ് ഓൾറെഡി നമ്മൾ പർച്ചേസ് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, പർച്ചേസ് ചെയ്തത്. എനിക്കുള്ള ഷൂസ്, ജുബിക്കുള്ള ചെരുപ്പ് എല്ലാം നമ്മൾ ചെരുപ്പ് കാണിക്കാം അല്ലേ? ഡ്രസ്സ് നമ്മൾ കാണിച്ചിട്ടില്ല, പക്ഷെ ചെരുപ്പ് നമ്മൾ കാണിച്ചു തരാം കേട്ടോ, ഏതാണ് എടുത്തത് എന്നൊക്കെ. പിന്നെ ഇതാ ഇങ്ങനെ കുറച്ച് സാധനങ്ങളും. ഇതൊക്കെ മുതലാക്കലല്ലേ സജിയെ? അത് രണ്ടെണ്ണത്തിന്റെ ഒന്നും ആവശ്യം അവിടെ ഇല്ല. ഇതാ ഇത്രയും സാധനങ്ങൾ.
കൊറേ ദിവസത്തെ വാങ്ങി തന്നിട്ടില്ലെങ്കിലാ.
ഇത് ഞാൻ എന്റെ കാർക്ക് വാങ്ങിയ ടിഷ്യൂ ആണ്. ഇതൊക്കെ എന്തിനാ ഇതിൽ വെച്ചിരിക്കണത്?
വാങ്ങിയത് കാണിച്ചേക്കുന്നത്.
ആ, എന്റെ കാർക്കുള്ള ടിഷ്യൂ വാങ്ങിയതാ ഓർന്ന്.
നിങ്ങളെ കാറോ?
ആ.
നമ്മളെ കാർ.
ആ, നമ്മളെ കാർക്ക് വാങ്ങിയത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് നമ്മൾ വാങ്ങി പർച്ചേസ് ചെയ്ത് കൂട്ടിയത് എന്ന് ജുബി ഓരോന്നോരോന്നായിട്ട് കാണിക്കും. അതിൽ ഫസ്റ്റ് ജുബി ചെരുപ്പ് കാണിക്കും കേട്ടോ.
യെസ്.
എന്റെ ചെരുപ്പ് ഒന്ന് കാണിച്ചു കൊടുത്താ.
ഞാൻ അത് കോട്ടക്കൽ തായിഫ് ചെരുപ്പൊക്കെ എടുത്തത്.
ഓക്കെ.
ഓക്കെ.
കോസ്മെറ്റിക്സും കുറേ നമ്മൾ അവിടെ തന്നെയാണ് വാങ്ങിയത്.
യെസ്.
എന്തായാലും നമുക്ക് നോക്കാം ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. ഇതാണ് ജുബി വാങ്ങിയ ചെരുപ്പ്. ഇത് കല്യാണ ദിവസത്തിനാണോ അതോ കല്യാണ തലേന്നോ? തലേന്നൊക്കെ ഈ ചെരുപ്പ്.
തലേന്നൊക്കെ ഈ ചെരുപ്പ്, സാരിക്കല്ലേ ഈ ചെരുപ്പ്?
ഇതാണ്.
സാരി ഞാൻ ഓക്കെ.
ആ, ഓക്കെ ഓക്കെ. ഇത് തലേന്നൊക്കെയുള്ള സാരിക്കുള്ള ചെരുപ്പ്.
ഓക്കെ.
ഓക്കെ.
അവിടെ വെക്കുന്നു.
സാരി തീരെ കാണിച്ചു കൊടുത്തിട്ടില്ല, അത് വേറെ കാര്യം.
അത് സർപ്രൈസ്.
ആ, ഓക്കെ, അത് സർപ്രൈസ് ആണ് കേട്ടോ. അത് അതിന്റെ ത്രില്ല് പോവുമല്ലോ.
സസ്പെൻസ് ആണ്.
യെസ്, അതിന്റെ ത്രില്ല് പോകരുതില്ല, അതുകൊണ്ടാണ്. നെക്സ്റ്റ്.
പിന്നെ ഇത് അന്നത്തേക്കുള്ള ചെരുപ്പ്.
കല്യാണ ദിവസത്തേക്കുള്ള ചെരുപ്പ്. ഇത് കാണുമ്പോൾ കുറെ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ കല്യാണത്തിന് ഏത് കളർ ഡ്രസ്സാണ് അല്ലെങ്കിൽ അതിന്റെ വർക്ക് ഏത് കളറാണെന്ന്. ഓക്കെ, അപ്പൊ അതാണ്. പിന്നെ
അപ്പൊ ഇനി നമ്മളെ വലിയ കാക്കന്റെ ഷൂ കാണിച്ചുതരാം.
എനിക്ക് ഞാനൊരു സാധാരണ ഷൂവും സോക്സും.
എന്താ?
അല്ലേ, സാധാരണ ഒരു ഷൂവും സോക്സും. സാധാരണ നമ്മൾ ഈ കുർത്തേക്കും മറ്റേ പാർട്ടി വെയർക്കൊക്കെ ഇടുന്ന സ്റ്റൈല് ഷൂസ്. ഓക്കെ, അതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാനൊരു വുഡ്ലാൻഡിന്റെ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. അതിപ്പോ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങി, അതുകൊണ്ട് ഇതിൽ കാണിക്കണില്ല. ഞാൻ ഓൾറെഡി ഇട്ട് നടക്കൽ തുടങ്ങി കേട്ടോ. ഓക്കെ, അപ്പം പിന്നെ ഇനി നെക്സ്റ്റ് എന്താ?
ഇനി നെക്സ്റ്റ് ഞാനിങ്ങനെ കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ കാണിച്ചുതരാം.
ഓ, ഫാൻസി ഐറ്റംസ് കുറേ വാങ്ങിയിട്ടുണ്ട് കല്യാണത്തിന് വേണ്ടിയിട്ട്.
ഇത് ഞാൻ എന്താ വാങ്ങിയത്? ഇത് ഞാനൊരു clip എന്താണ് എന്താണ് കള്ളക്കൊര കള്ളക്കൊര.
എന്താ സിവു കുരക്കുന്നേ?
ഇത് ഞാനിങ്ങനെ ഒരു ക്ലിപ്പ് വാങ്ങിട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല ഭംഗിയുണ്ട്.
Just ഒന്ന് വാങ്ങിയതാണ്.
ഓക്കെ.
പിന്നെ ഒരു നെറ്റിച്ചുട്ടി. പിന്നെ ഞാനിങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മാല.
ഓക്കെ.
ഇത് വെരി സിമ്പിൾ ആയിട്ടുള്ള ഒരു മാല.
അതെ, പറയുമ്പോ എല്ലാം വളരെ സിമ്പിളാണ്. ആ, എനിക്ക് ഒരു സാധനം തരാൻ മറന്നുപോയി. നാ. നാ, നാ,
എന്താ?
ആ, അത്രേ ഉള്ളൂ ഇനി ബാസിക്കാക്കാന്റെ പോക്കറ്റിൽ. ഇൻ്റോളെ പർച്ചേസ് കഴിഞ്ഞിട്ടുള്ള ബാക്കി പൈസയാണ്. അത് ഈ എന്നെ എടുത്ത് വെച്ചോ.
നിങ്ങൾ ഗൂഗിൾ പേ അല്ലേ ചെയ്തത്?
ആ, കുറച്ച് ക്യാഷ് ആയിട്ടും കൊടുത്തില്ലേ? അതായത് ഇനി പർച്ചേസിനെ കുറിച്ച് കമാന്നൊരക്ഷരം ഉണ്ടായിരുന്നു. മുട്ടുസൂചി വാങ്ങിയിട്ടില്ല എന്ന് പോലും എന്നോട് പറയരുത്.
മറന്നു, സാരി കുത്തള പിന്നെ വാങ്ങിയില്ല.
മമ്പുറത്തെ തങ്ങളെ ഞാൻ പാരോടാ പറഞ്ഞു, ഒന്നുമില്ല, അതും കൂടി വാങ്ങിത്തരാം, പിന്നെ ഒന്നും പറയരുത്. ഓക്കെ, ഞാൻ ഇപ്പൊ ഒരു സാമ്പിൾ, ഇനി എക്സാമ്പിൾ പറഞ്ഞ എന്താ പറയേ, അത് വാങ്ങിയിട്ടില്ല എന്ന് പറയും. പിന്നെ അത് ഞാൻ വാങ്ങാൻ പോകേണ്ടി വരും. അതുകൊണ്ട്
ആലോചിച്ച് നോക്കട്ടെ. സ്ലൈഡ് വാങ്ങിയിട്ടില്ല ബസ്സിക്കാക്ക.
എനിക്കൊരു ബ്ലേഡ് വാങ്ങിയിട്ട് ഇന്നോണ്ട് കൊന്നു തരാൻ പറ്റുമോ?
ആ വേണ്ട, ഞാൻ ഇതിനെ കൊണ്ട് കൊണ്ടുവരാം.
എനിക്ക് അന്ന് എന്നോട് ഞാൻ ലേഡീസ് പ്ലാനറ്റിന്റെ മുന്നിൽ നിന്ന് ഒരു വർത്താനം പറഞ്ഞില്ലേ, ഈ എന്റെ പെങ്ങളെ കല്യാണത്തിന് വന്നില്ല വെച്ചിട്ട് എനിക്കൊരു വിഷമമില്ല.
നിങ്ങൾക്ക് വിഷമല്ലേ? ആ
പെരക്കാരോടൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, ഈ വരണ്ട, ഇതൊക്കെ റിട്ടേൺ കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ അവിടെ വിളിച്ച് അന്വേഷിച്ച് നോക്കട്ടെ.
ഞാൻ വരുന്നില്ല. ആ റിട്ടേൺ കൊടുക്കാൻ പറ്റും.
ഇത് എന്നെ വിളിച്ചതാണ് ഓലൊക്കെ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇത് എന്റെ കഴിക്കുന്ന എത്ര രൂപ ഇറങ്ങിയിരിക്കുന്നു എനിക്കെന്നെ ഒരു പിടുത്തല്ല.
ഭർത്താക്കന്മാരാ.
ഇതൊക്കെ കണ്ടില്ല, കല്യാണത്തിന്റെ പേരും പറഞ്ഞാണ്ട് ഒരു സെറ്റിന്റെ ഇങ്ങോട്ട് വാങ്ങിക്കുക. ഒരു പീസ് ഒരു കളറൊക്കെ വാങ്ങി ഞാൻ അംഗീകരിക്കും. ഇത് ഫുൾ സെറ്റ് വാങ്ങിക്കുക, അതിന്റെ ആവശ്യമുണ്ടോ പത്തോ?
അത് ഞാൻ ഓരോ ഡ്രസ് ഇട്ട് പോകുമ്പോ ഓരോന്നും രണ്ടേ കമ്മലെന്ന് പറഞ്ഞ സാധനം ഉണ്ടില്ല.
ഇനിയിപ്പോ അതിലുള്ള ഓരോ കളർ നോക്കിയിട്ട് ഡ്രസ്സൊക്കെ ഇടാ.
പിന്നെ എന്ത് ഇതിലേക്ക് വരും വീട്ടിലേക്ക് വരും.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഒരു കമ്മല് വാങ്ങി, പിന്നെ ഒരു കമ്മല് വാങ്ങി, പിന്നെ ഒരു കമ്മല് വാങ്ങി.
ആ ആ എന്താണ് ഇത്? ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ ഒറ്റ നിക്കിന് കൊന്നൂടെ എനിക്ക്.
ഞാൻ കുറച്ച് 2 കൊല്ലം കഴിച്ചേക്കാം.
ആ ഓക്കെ. അതല്ല, എന്റെ അടുത്ത പേടി എന്തറിയോ?
പിന്നെ ഞാൻ
അയ്യോ ഇങ്ങനെ ദേ കിടക്കണ അടുത്തത് വളർന്നു വരാനുള്ളത്. ഇപ്പൊ എന്റെ കുട്ടിക്ക് രണ്ട് കരിവളി ഒരു സ്വർണ്ണവളി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
ഞാൻ പൊതിഞ്ഞെടുത്ത് വാങ്ങിക്കാള് വാങ്ങിക്കാള് ലാലാല വാങ്ങിക്കാള്. പിന്നെ ഞാന് കുറച്ച് സ്ലൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് വാങ്ങി.
അതിന് സ്ലൈഡൊക്കെ ഒന്ന് വാങ്ങിയ പോരെ പെണ്ണുമ്പിള്ളേക്ക്, എന്തിനാ ഒന്നായിട്ട് വാങ്ങണേ?
വാങ്ങുമ്പോ ഒന്നൊന്നും വാങ്ങാൻ പറ്റൂല. പിന്നെ കുറച്ച് കമ്മൽ വാങ്ങി,
ഓള് വാങ്ങുമ്പോ ഓളെ കൂട്ടക്കാർക്കും പെങ്ങന്മാർക്കും എല്ലാവർക്കും കൂടി ഒരുമിച്ചാ വാങ്ങും.
കൂട്ടക്കാർക്ക് ഇടൂല. ഇത് പിന്നെ ഒരു മസ്കര വാങ്ങി, പിന്നെ ഒരു പ്രൈമർ വാങ്ങി.
ആ
ഇതെന്താണ്? ആ ഇത്
ആ എനിക്കൊരു സാധനം കൂടി ഞാൻ തരാൻ മറന്നുപോയി.
ജാമ്യ.
അല്ലല്ലല്ല,
ഇതെന്താ ചെയ്താ?
ഇന്ന് വാങ്ങി കൂട്ടിന്റെ ബില്ലാണ്.
ലവ് ലെറ്റർ ഒക്കെ ആണ്.
ഇരുന്ന് കൂട്ടിയൊക്കെ എത്ര ഉണ്ട്. മസ്കര വാങ്ങി, മറ്റേത് വാങ്ങി, മറിച്ചത് വാങ്ങി.
കളിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ 2 വൈപ്സ് വാങ്ങി. ഓക്കെ.
അത് പിന്നെ ആവശ്യമുള്ള സാധനമാണ്.
പിന്നെ ഞാൻ കുറച്ച് പുട്ടിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി മിറർ വാങ്ങി.
ആ പുട്ടിയാണെന്നപ്പോ എനിക്ക് അറിയാം. ഓക്കെ.
ഞാൻ പുട്ടി ഇടാറില്ല ഗൈസ്, ഞാൻ നാച്ചുറൽ ബ്യൂട്ടിയാണ്.
ആ അച്ഛൻ്റെ ബ്ലൂട്ടി അത് ഞാൻ വാങ്ങിയതാണ്.
പിന്നെ
ഈ കുളിക്കാഞ്ഞിട്ട് റൂമിൽ ഭയങ്കര സ്മെല്ലാ. റൂമിൽ വെക്കണം, റൂമിലല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ വെക്കാം.
ആരാ കുളിക്കാത്ത? ആ പിന്നെ മാമാത്തിന്റെ ഫൗണ്ടേഷൻ വാങ്ങി.
മാമാത്തിന്റെ ഈ എന്തിനീ കണ്ണി കൊണ്ടുവരുന്നതൊക്കെ വാങ്ങാൻ പോണേ? മാമാത്തി പറഞ്ഞ ബ്രാൻഡാ. ആ ആ ആ മാമാത്തി.
ഇതെന്താണ്? ഇതൊരു ഫേസ് വാഷ്.
ആ ചെറുതാട്ടോ, പാവം.
പിന്നെ എന്നോട് ചോദിക്കാറുണ്ട് എല്ലാരും ഏതാ കൺമഷി ഐലൈനർ ഇടാറുള്ളത്?
എന്താ കമ്പനീൻ്റെ പേര്? MNO MN MN.
MN. ആ MN MN.
അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ഞാൻ നോക്കിയിട്ടില്ല.
ആ, ഓക്കെ.
ഓക്കെ, MNന്റെ രണ്ട് ഐലൈനർ.
അതെന്തിനാ രണ്ടെണ്ണം? ഒരു ഐലൈനർ വാങ്ങിയ പോരെ?
പിന്നെ ലോട്ടസിന്റെ ഒരു ഐലൈനർ വാങ്ങി.
ആ.
ഇത് പിന്നെ എന്റെ മൂക്കുമിലുള്ള
ഇത് കല്യാണം എന്റേതാ അതിന്റെ പെങ്ങൾതാ?
ആദ്യം ആയിക്കോട്ടെ,
ചോനെ.
വലിക്കാനുള്ളത്.
എന്ത്? ആ ചെരുപ്പ് വാങ്ങിയ സീനൊക്കെ കാണുന്നു തച്ച് കൊല്ലം. ആ സാധു ചെങ്ങായി എത്ര എത്രയോ ചെരുപ്പ്.
പിന്നെ ഓൽക്ക് മുഖ്യം കസ്റ്റമറാണ്. അപ്പൊ കസ്റ്റമർ ഓലെ ഏത് വിധേയ ഓലെ നോക്കും.
ആ ചെങ്ങായി ഉള്ളു പോയി 10-ഉം 15 20 വാങ്ങേണ്ടി വരുന്നല്ല.
ഓ, വാങ്ങേണ്ടി വരും, വാങ്ങേണ്ടി വരും. അത് ഓന്റെ ജോബാണ്.
കൊണ്ടുവന്നൊക്കെ എനിക്കിങ്ങനെ ഇട്ട് തരാൻ എത്ര നാണോ കൊണ്ടുവന്ന് തരാം.
പാവല്ലേ ഓനില്ലേ?
പാവം തോന്നി നമ്മളുണ്ടല്ലോ ഈ പിന്നെ അത്രയും നയിച്ചിക്കണ ചെങ്ങ.
പക്ഷെ ഓനക്ക് എന്നോട് സ്നേഹമുള്ളതുകൊണ്ട് എനിക്ക് രണ്ട് ചെരുപ്പ് എനിക്ക് അടിപൊളിയായിട്ട് വാങ്ങി തന്നിട്ടോ. ഓനിക്ക് അടുത്ത പ്രാവശ്യം പോകുമ്പോ ഞാനൊരു മഞ്ചായി കൊടുക്കും.
സെലക്ട് ചെയ്ത് കൊടുത്തു. ആ, എന്റെ മജ്ജ അങ്ങനെയാണല്ലോ ഓർഡർ നിൽക്കണത്.
പിന്നെ ഒരു
ആ.
പിന്നെ ഒരു ഇത് വാങ്ങി, ചീർപ്പ്.
ചീർപ്പ് ഏതാ ബ്രാൻഡ് കൊടുക്ക ചീർപ്പിന്റെ?
ആ, ബ്രാൻഡ് ഒന്നും ഇല്ല, ഏതെങ്കിലുമൊക്കെ ബ്രാൻഡ്.
ഏതാ ചൈനയിത്താണ് അടിയില്. ചൈനന്റെ ചീർപ്പാട്ടാ.
പിന്നെ ഒരു റൂം സ്പ്രേ, പിന്നെ ഒരു ഹെയർ സ്പ്രേ.
ആ, അത് ഹെയർ സ്പ്രേ ഞാൻ വാങ്ങിയതാണ്.
വാസികാക്കന്നാണ്. ഞാൻ പിന്നെ ഹെയർ സ്പ്രേ അടിക്കാറില്ല.
അടിക്കാനില്ല.
പിന്നെ എനിക്ക് പിന്നെ ഇത് വാങ്ങി.
അതെന്താ സാധനം? പേര് പറ.
ബ്യൂട്ടീന്റെ എന്തോന്നാണ്.
ബ്യൂട്ടിന്റെ എന്തോ ആണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ അറിയാതെ വാങ്ങിക്കണ്ടേ.
പിന്നെ ഇത് മോയ്സ്ചർ.
പോൺസിന്റെ ക്രീം സ്ഥിരം വാങ്ങണ സാധനം.
യെസ്.
ഓക്കെ.
പിന്നെ എന്താ വൈറ്റ് ഓൺ ആ ലൊറ്റ പൗഡർ വാങ്ങി ഗ്ലോസിക്കൊക്കെ.
ഒറ്റ പൗഡർ ആണെങ്കിൽ എന്താ, 4 ക്രീം വാങ്ങിക്കണില്ലേ?
ക്രീമിന്
4 എണ്ണം ക്രീം. ഇതൊക്കെ ഇത് പക്ഷെ തേക്കോട്ടോ.
ഞാൻ ഇനി കുറച്ച് കളിച്ചിട്ടുണ്ടോ.
അപ്പൊ എനിക്ക് കൊണ്ട് ലാസ്റ്റ് ഇങ്ങനെ പർച്ചേസിന് പോയത് 7-ാം മാസം പ്രഗ്നന്റ് ആയ സമയത്ത് 7-ാം മാസം.
ഏഴാം മാസം.
ഇപ്പൊ ഏകദേശം കഴിഞ്ഞിട്ട് 2-3 മാസം, ഇപ്പൊ ഒരു 8 മാസത്തോളം അല്ലെ 10 മാസത്തോളമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി.
ആ രണ്ട് ആ
ഇല്ല, കുട്ടിക്ക് 5 മാസമല്ലായിട്ടുള്ളൂ.
ആ ഏഴു
അഞ്ചും അഞ്ചും ഒമ്പതിൽ പ്രസവിച്ചില്ലേ?
ആ
അപ്പൊ 5ഉം 2ഉം 7 മാസം. 7 മാസം കൊണ്ട് ഇജ്ജ് അതൊക്കെ തീർത്തു.
ആ തീർക്കണ്ടേ.
ഓക്കെ.
പിന്നെ ഞാന് ബ്ലൂ ലേഡീന്റെ മെന്നും അല്ല ലേഡിയും മെന്നും വാങ്ങി.
ബ്ലൂ ലേഡി
ഇത് വാസികാക്ക് അടിക്കുന്നല്ല, ഞാൻ അടിക്കേണ്ടി വരും. പിന്നെ
ഡോ ഇതായിരുന്നേ.
ഇതാണ് ഞാൻ ഹെയർ റിമൂവർ ചെയ്യുന്ന സാധനം, ഫേസ്.
അത് കുറെ ആൾക്കാർ ചോദിക്കലുണ്ട്, ജുബി ഹെയർ റിമൂവ് ചെയ്യലുണ്ടോ?
യെസ്,
ആ ഉണ്ട് കേട്ടോ.
ഇതാട്ടോ നല്ല അടിപൊളി ബ്രാൻഡ്, നല്ല അടിപൊളി കേട്ടോ. ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
അതിന്റെ ബ്രാൻഡിന്റെ പേരെന്താ കൊടുത്താ?
ബ്രാൻഡിന്റെ പേരൊന്നുമില്ല, ഇത് പോയി നോക്കിയാൽ കാണാം.
വായിക്കാറില്ല, അതാണ്.
ഇത് പിന്നെ ഇങ്ങനത്തെ ഒരു വാസികാക്കൊന്ന് വാങ്ങി.
ആ,
പിന്നെ അത് വിറ്റാമിൻ്റെ എന്താ അത് നോസിന്റെ എന്തോന്നാണ്, ആ ഫേസ് മാസ്ക് ആണ്.
വിറ്റാമിൻ്റെ എന്താണ് മറ്റേ ഇതോ ഫേസ് മാസ്കോ?
പിന്നെ അത്
ഇത് യാദൃശ്ചികമായിട്ട് വാങ്ങിയതാ കേട്ടോ.
റോസ് ഗോൾഡിന്റെ ഒരു സ്പ്രേ വാങ്ങി തന്നു.
ഭയങ്കര ഭയങ്കര നല്ല നല്ല സ്മെല്ല് അല്ലേ?
ആ ആ ആ അടിപൊളി സ്മെല്ലാണ് കേട്ടോ.
അടിപൊളി സ്മെല്ല് അല്ലേ? സൂപ്പർ സ്മെല്ല് കേട്ടോ.
പിന്നെ എൻ്റെ കൈ മൊത്തം ഫേസ് വാഷും ഇതൊക്കെ അതിനെ കൊണ്ട് എനിക്കൊക്കെ മണക്കുന്നുണ്ട്. എന്നെ തന്നെ നല്ല സ്മെല്ലാണ്.
ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് നമ്മൾ നടന്ന് പർച്ചേസ് ചെയ്തത്.
പിന്നെ
ഇതെന്താ?
അല്ല അല്ല കണ്ണൊക്കെ ഇവിടെ ഇവിടെ കൊണ്ടിടേണ്ടതാണ്.
ഐ ഷെയ്ഡോ? എനിക്കത് ഇടേണ്ട ഇഷ്ടമില്ലെന്ന് എനിക്കറിയില്ലേ.
മോനെ ഐസേഡല്ലടാ, കല്യാണം നമുക്ക് കുറച്ച് തെലുങ്കൊക്കെ വേണം.
തിളക്കം ഞാൻ അന്ന് ഓവർ തിളക്കം കിട്ടി ഞാൻ കാണട്ടെ. എനിക്കിഷ്ടമല്ല I shade ഇടുന്നുണ്ട് കേട്ടോ.
അന്ന് ഞാനല്ലല്ലോ,
അന്ന് അന്ന് ആ അന്ന് മേക്കപ്പിന് ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതൊക്കെ സർപ്രൈസ്. ആ സാർ ആരെങ്ങളാ പറയണില്ലേ?
അല്ല, അതല്ലേ സംഭവം, സർപ്രൈസ്. ഓക്കെ, അതൊക്കെ അന്ന് നമ്മൾ വ്ളോഗിൽ കാണിക്കും. ഓക്കെ.
ഓക്കെ, അപ്പൊ ഇന്നത്തെ പർച്ചേസിങ് അതാണ്. നാളെ ഇനിയിപ്പൊ എന്ത് പർച്ചേസിങ്?
അതായത് ഞാൻ ബില്ലടിച്ച് ക്ഷീണിച്ചു, ഓള് വാങ്ങി വാങ്ങി ക്ഷീണിച്ചിട്ടോ. ഇനി നാളേക്കൊക്കെ ഒരു പർച്ചേസും ഇല്ല. കല്യാണം വരെ പേരന്റെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇവിടെ അടങ്ങി കുത്തിർന്നോണ്ടിട്ടാ. ഇന്നത്തോടെ നിർത്തി. ഇതിനു മുമ്പ് എനിക്ക് ഈ പർച്ചേസ് ഭ്രാന്ത് ഉണ്ടായിന് ആ പള്ളിയുള്ള സമയത്തേനോ. അതും കുട്ടി വരുന്ന മുമ്പ് തന്നെ ഓൾക്ക് കുട്ടിക്കുള്ള ടർക്കി വാങ്ങണം, മറ്റേത് വാങ്ങണം. എന്നിട്ട് അതിൽ എത്ര ഡ്രസ്സ് ഇട്ട് കൊടുത്തു കുട്ടിക്ക്? നോണ അറിയാൻ നിക്കണ്ട.
ഒല്ലുട്ടോ.
പറഞ്ഞിട്ട് കുട്ടിക്കൊക്കെ എന്നിട്ട് കുറെ കൊണ്ട് കൊടുക്കണ്ടതിനല്ല, അതൊരു പ്രാവശ്യം പോലെ ഇട്ടിട്ട് ചെയ്യാറിനൊക്കെ.
അത് പിന്നെ ഓൾക്ക് പറ്റാത്ത എനിക്ക് കിട്ടാം.
ആ, ഓക്ക് പറ്റാത്ത എന്നോട് പറഞ്ഞില്ല. ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങൾ നിന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചിക്കണേ. ഇതൊക്കെ പർച്ചേസ് ചെയ്യണത് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനോളം മൂട്ടിൽ നിന്ന് മാറാൻ തന്നെ പറ്റൂല. ഫുള്ള് അത് ആ നേരത്തെ സിവുവിനെ നോക്കേണ്ട ഡ്യൂട്ടി എനിക്കേനു. അതുകൊണ്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യണത് അല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞിട്ടോ. ഓക്കെ, അപ്പോ
അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
ആ, നെക്സ്റ്റ് വ്ളോഗ് എന്തായാലും ഇനി പർച്ചേസ് ഇല്ല. ഡ്രസ്സിന്റെ പർച്ചേസും കഴിഞ്ഞു. ഇന്റെ പർച്ചേസ്, ഇന്റെ ഡ്രസ്സ് കാണിച്ചിട്ടില്ല കേട്ടോ. അത് കാണിക്കാൻ മാത്രമൊന്നുമില്ല. ഞാൻ ബ്ലേസർ സ്യൂട്ടൊക്കെ ഇട്ട് നോക്കി, ഒന്നും എനിക്ക് ബ്രേസർ അല്ലോടോ, ബ്ലേസർ അല്ലേ, ബ്ലേസർ സ്യൂട്ട്.
ബ്രേസറോ?
ആ ചാത്തമ്മനത്ത് മാസറ അത് വീട്. അതായത് പിന്നെ എനിക്കൊന്നും കൊള്ളണില്ല. 44 സൈസില് മിക്ക പാർട്ടി വേഴ്സും കുറവാണ്.
ഇനി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഏ?
നിങ്ങളെ തടിയെ.
തടി ഞാൻ കുറക്കും. കല്യാണത്തിന് കുറക്കും പറഞ്ഞിട്ട് കല്യാണം ഇതുവരെ കുറച്ചിട്ടില്ല. ഓക്കെ, അത് ഞാൻ കുറക്കും, അത് നിങ്ങൾ പേടിക്കണം. എന്റെ പഴയ ഫാൻസ് ഒക്കെ കമന്റ് ആക്കുന്നുണ്ട് നിങ്ങളൊന്ന് തടി കുറക്ക് ഭാഷയാക്കാൻ. കരയിപ്പിക്കല്ലേ ഇതൊക്കെ. എന്റെ പെരക്കാര് കോളിമെല്ല് അടിച്ചാ വിചാരിക്കൂട്ടുണ്ട്. ഉമ്മക്ക് വട്ടായി ശിവ, ഉമ്മക്ക് വട്ടായി. നോക്കി ചിരിക്കണോക്കെ ജീവ, അന്തം വിട്ട് നോക്കി. എന്താ ഉമ്മ ചിരിക്കണ്ടത് ഇങ്ങനെ?
ജിനു, കുപ്പായം കഴിക്കല്ലേ? ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഉമ്മ കുളിപ്പിച്ച് തന്നിട്ട് നമുക്ക് പാലും കുടിച്ചിട്ട് കഴിക്കണം. ഓക്കെ, എങ്ങനെയുണ്ട്?
ഓക്കെ.
നോക്കണം.
ഓക്കെ, അപ്പൊ ഗൈസ്, നാളത്തെ വ്ളോഗിൽ കാണാം. നാളത്തെ വ്ളോഗ് ഞങ്ങൾ പ്ലാൻ ചെയ്യണത് നമ്മുടെ സിവുവിന്റെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കാരണം കുറേ പേര് കമന്റ് ചെയ്യുന്നുണ്ട് സിവുവിന്റെ ഡേ ഇൻ my life ചെയ്യാൻ. ഇൻഷാ അല്ലാ നാളെ നമ്മൾ സിവുവിന്റെ ഡേ ഇൻ my life ചെയ്യുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.
ബൈ.